റിസ്കിൻ്റെ കാര്യത്തിൽ flexi cap funds large cap ഫണ്ട്സിനേക്കാളും risk കുറച്ച് കൂടും, റിട്ടേണും അതേക്കാളും കുറച്ച് കൂടും. ഒരു പന്ത്രണ്ടും പതിമൂന്നും ശതമാനമൊക്കെ ആനുവലൈസ് റിട്ടേൺ ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ടിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഫ്ലെക്സി ക്യാപ് ഫണ്ട്സിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ലോങ് ടേമിൽ പെർഫോം ചെയ്തിട്ടുള്ള ഫണ്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ H D F C flexi cap, Parag Parikh flexi cap, Kotak flexi cap, ഇതൊക്കെയാണ്. ബാക്കിയുള്ള ഫണ്ട്സും ഉണ്ട്. റീസെൻറ്റ് ടൈംസിൽ നോക്കുവാണെങ്കിൽ മോത്തിലാൽ ഫ്ലെക്സി ക്യാപ്പും നല്ലപോലെ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടെ അഗ്രസീവാണ് ബാക്കിയുള്ള ഫണ്ട്സിനെ കമ്പയർ ചെയ്യുമ്പോൾ. സോ ഓരോരുത്തർക്കും എടുക്കാൻ പറ്റുന്ന റിസ്ക് അനുസരിച്ച് വേണം ഇത് ചൂസ് ചെയ്യാൻ. ഫ്ലെക്സി ക്യാപ് ഫണ്ട്സിനും ഒരു minimum five years time period ഒക്കെ കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ആനുവലൈസ് റിട്ടേൺ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പന്ത്രണ്ടോ പതിമൂന്നോ ചിലപ്പം അതിൽ കൂടുതലോ ആനുവലൈസ് റിട്ടേൺ കിട്ടിയേക്കാം. അപ്പം H D F C flexi cap എന്ന് പറയുന്ന ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ട് ചുമ്മാ ഒരു എക്സാമ്പിളിന് വേണ്ടി പറയുവാണ്, ഇത്രയും റിട്ടേൺ പ്രതീക്ഷിച്ച് നമ്മൾ പോകരുത്. അതായത് ഇത് ജനുവരി നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് തുടങ്ങിയത്. സോ ആ ജനുവരി നയൻറ്റി ഫൈവിൽ തുടങ്ങിയപ്പോൾ ഒരാൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്നത്തെ അതിൻ്റെ value one point nine eight crores ആണ്. അത്രയും വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എപ്പോഴും നടക്കണമെന്നില്ല, എന്നാലും കുറച്ച് കുറയുമായിരിക്കും, ചിലപ്പം അതിൽ കൂടുമായിരിക്കും. ഇതെല്ലാം മാർക്കറ്റിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പോൾ മൾട്ടി ക്യാപ് ഫണ്ട്സിനെ കുറിച്ച് നോക്കാം. റിസ്കിൻ്റെ കാര്യത്തിൽ മൾട്ടി ക്യാപ് ഫണ്ട്സ്, അതായത് ലാർജ് ക്യാപ്പ് ആണ് ഏറ്റവും റിസ്ക് കുറഞ്ഞത് ഇക്വിറ്റി കാറ്റഗറിയിൽ. അത് കഴിഞ്ഞിട്ട് ഫ്ലെക്സി ക്യാപ്പ്, അത് കഴിഞ്ഞിട്ട് റിസ്കിൻ്റെ കാര്യത്തിൽ ലാർജ് ക്യാപ്പിൻ്റെയും ഫ്ലെക്സി ക്യാപ്പിൻ്റെയും ഇടയ്ക്ക് വരും multi cap fund. Multi cap ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം റിസ്കിൻ്റെ കാര്യത്തിൽ ലാർജ് ക്യാപ്പിനേക്കാളും കൂടുതൽ റിസ്ക് ഉള്ളതാണ് ഫ്ലെക്സി ക്യാപ്പ്, ഫ്ലെക്സി ക്യാപ്പിനേക്കാളും കൂടുതൽ റിസ്ക് ഉള്ളതാണ് മൾട്ടി ക്യാപ്പ്. എന്തുകൊണ്ടെന്ന് നോക്കാം. ഒരു മൾട്ടി ക്യാപ്പ് ഫണ്ടിൽ മിനിമം ഇരുപത്തഞ്ച് ശതമാനം ലാർജ് ക്യാപ്പിലും, അതായത് ലാർജ് ക്യാപ്പ് സ്റ്റോക്സിലും, മിനിമം ഇരുപത്തഞ്ച് ശതമാനം മിഡ് ക്യാപ്പ് സ്റ്റോക്സിലും, മിനിമം ഇരുപത്തഞ്ച് ശതമാനം സ്മോൾ ക്യാപ്പ് സ്റ്റോക്സിലും ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളത് സെബിയുടെ റൂൾ അനുസരിച്ച് നിർബന്ധമാണ്. ബാക്കിയുള്ള ഇരുപത്തഞ്ച് ശതമാനം ഫണ്ട് മാനേജർ ഫ്യൂച്ചർ പ്രോസ്പെക്ട്സ് അനുസരിച്ച് ഓരോ ഫണ്ട് മാനേജറും ആ തീരുമാനം എടുക്കാവുന്നതാണ്. അപ്പോൾ മിനിമം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ ലാർജ് ക്യാപ്പ്. മിഡും സ്മോളും കൂടെ ചേർന്നിട്ട് minimum fifty percent exposure multi ക്യാപ്പിൽ എടുത്തേ പറ്റൂ. അതുകൊണ്ട് റിസ്കിൻ്റെ കാര്യത്തിൽ ലാർജ് ക്യാപ്പിനേക്കാളും ഫ്ലെക്സി ക്യാപ്പിനേക്കാളും കൂടുതൽ റിസ്ക്കാണ് മൾട്ടി ക്യാപ്പിൽ. അതനുസരിച്ച് റിട്ടേൺസിലും കാണും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ ലാർജ് ക്യാപ്പിനെയും ഫ്ലെക്സി ക്യാപ്പിനെയൊക്കെ പറയും കുറിച്ച് പറയുമ്പോൾ ഒരു ലോങ് ടേം ട്രാക്ക് റെക്കോർഡുണ്ട്. അത്രയും ട്രാക്ക് റെക്കോർഡ് ശരിക്കും ഇന്നത്തെ നിലവിലുള്ള മൾട്ടി ക്യാപ്പ് ഫണ്ട്സിന് ഇല്ല. കാരണം ഈ മൾട്ടി ക്യാപ്പിൻ്റെ ഡെഫിനിഷൻ സെബി കൊണ്ടുവന്നിട്ട് തന്നെ ഏതാണ്ട് അഞ്ച് വർഷമായിട്ടേ ഉള്ളൂ. അതായത് അത് കഴിഞ്ഞിട്ടാണ് ഫണ്ട്സ്, നേരത്തെയുള്ള ചില ഫണ്ട്സ് ഈ പുതിയ ചട്ടക്കൂട്ടിനുള്ളിൽ, അതായത് ഇരുപത്തഞ്ച് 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 ലാർജ് മിഡ് സ്മാളിലോട്ട് അഡാപ്റ്റായി വന്നത്. ഇതനുസരിച്ച് കുറേ പുതിയ എൻ എഫ് ഒസും ഈ കാറ്റഗറിയിൽ ലോഞ്ച് ആയിട്ടുണ്ട്. സോ കാറ്റഗറിയിൽ റിസ്ക് ഒരു ലാർജ് ക്യാപ് ഫ്ലെക്സി ക്യാപ്പ് കാളും റിസ്ക് കൂടുതലാണ് മൾട്ടി ക്യാപ്പിന്. റിട്ടേൺസും അതുപോലെ കൂടിയേക്കും. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും കൂടി അമ്പത് ശതമാനം എക്സ്പോഷർ ഉള്ളതുകൊണ്ട് ശരിക്കുമുള്ള മൾട്ടി ക്യാപ് ഫണ്ട്സിന് ഒത്തിരി ലോങ് ടേം ട്രാക്ക് റെക്കോർഡില്ല. അതുകൊണ്ട് നമ്മൾ ലോങ് ടേം പെർഫോമൻസിനെ കുറിച്ച് പറയുന്നില്ല. ഒരു ഏത് ഇൻവെസ്റ്റർ ഒരു മൾട്ടി ക്യാപ് ഫണ്ടിൽ വരണമെന്ന് നോക്കിയാൽ, എനിക്ക് ലാർജ് ക്യാപ്പും വേണ്ട, ഫ്ലെക്സി ക്യാപ്പും വേണ്ട, അതിനേക്കാളും കൊഴുപ്പുള്ള റിട്ടേൺസിൻ്റെ കാര്യത്തിൽ ഒരു കൊഴുപ്പുള്ള നല്ല റിട്ടേൺസ് തരാൻ സാധ്യത ഉള്ള ഒരു കാറ്റഗറിയാണ് എനിക്ക് വേണ്ടതെന്ന് പറയുന്ന ആൾ, എന്നാൽ എനിക്കൊരു പ്യുവർ മിഡ് ക്യാപ്പും ഒരു സ്മോൾ ക്യാപ്പും വേണ്ട, ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ എല്ലാം കൂടെ ഒരു മിക്സ്, നല്ല രീതിക്കുള്ള ഒരു മിക്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മൾട്ടി ക്യാപ് ഫണ്ടിലോട്ട് വരാം. Mid cap fund mid cap fund multi cap ഫണ്ടിനേക്കാളും കൂടുതൽ റിസ്ക്കാണ്. ലാർജിനെയും ഫ്ലെക്സിനെയും മൾട്ടിയേക്കാളും കൂടുതൽ റിസ്ക് ഉള്ളതാണ് ഒരു mid cap fund. Mid cap fund നമ്മൾ നേരത്തെ പറഞ്ഞു ഡെഫിനിഷൻ. മിഡ് ക്യാപ് ഫണ്ട്സ്, അതായത് മിഡ് ക്യാപ് സ്റ്റോക്സ് ആണെങ്കിൽ സ്മാർട്ട് മിഡ് ക്യാപ് സ്റ്റോക്സിലാണ് ഭൂരിഭാഗം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതായത് മിനിമം അറുപത്തഞ്ച് ശതമാനം മിഡ് ക്യാപ് സ്റ്റോക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഈ മിഡ് ക്യാപ് സ്റ്റോക്സ് എന്ന് പറയുന്നത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ നൂറ്റി ഒന്ന് തൊട്ട് ഇരുന്നൂറ്റമ്പത് വരെ സൈസുള്ള, I mean ഇരുപത് ഇരുന്നൂറ്റി അമ്പതാമത്തെ മാർക്കറ്റ് ക്യാപ്പ് വരെ ഉള്ള കമ്പനീസിലാണ് മിഡ് ക്യാപ് സ്റ്റോക്സ് എന്ന് പറയുന്നത്. സോ ഇതിലാണ് കൂടുതലും ഈ മിഡ് ക്യാപ് ഫണ്ട്സ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതായത് മിനിമം അറുപത്തഞ്ച് ശതമാനം. ഈ അറുപത്തഞ്ച് ശതമാനത്തിൻ്റെ ബാക്കി, അതായത് മുപ്പത്തഞ്ച് ശതമാനം ഫണ്ട് മാനേജർ തീരുമാനിക്കാം. അടുത്ത ഫ്യൂച്ചറിന് അല്ലെങ്കിൽ നിയർ ടേമിൽ ലാർജ് ക്യാപ്പാണോ അല്ലെങ്കിൽ സ്മാൾ ക്യാപ്പാണോ കൂടുതൽ പൊട്ടൻഷ്യൽ ഉള്ളതെന്നനുസരിച്ച് എത്ര റിസ്ക് എടുക്കണം എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് ബാക്കിയുള്ള മുപ്പത്തഞ്ച് ശതമാനം ലാർജിലും സ്മാളിലും വീതിച്ച് ഇൻവെസ്റ്റ് ചെയ്യും. ശരിക്കും ഒരു ബിഗിനർ, അതായത് തുടക്കകാലത്തിലുള്ള ഒരു ഇരുപത് വയസ്സ് അല്ല കൂടുതൽ അല്ലെങ്കിൽ മുപ്പതുകളിലൊക്കെ പ്രായമായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സാണ് കൂടുതലും മിഡ് ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കറക്റ്റായിട്ട് സൂട്ടബിൾ ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയാം. അതുപോലെ നാൽപ്പത്തഞ്ച് വയസ്സ് കവിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും, ഒരുപക്ഷെ അമ്പത് പോലും ആയിട്ടുണ്ടെങ്കിലും അതിന് മുകളിലായിട്ടുണ്ടെങ്കിലും അവർക്ക് ആവശ്യത്തിന് നല്ല ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉണ്ട്, റിസ്ക് അപ്പറ്റൈറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ അവർ ഒരു പക്ഷേ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവരുടെ ഇന്നത്തെയോ നാളത്തെയോ ആവശ്യത്തിന് വേണ്ടിയായിരിക്കത്തില്ല. അവർ നാളത്തെ അവരുടെ അടുത്ത ജനറേഷന് വേണ്ടി ഒരു ലെഗസിക്ക് വേണ്ടിയായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ അവർക്കും നീണ്ട കാലയളവ് ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. അങ്ങനെ ഉള്ളവരും മിഡ് ക്യാപ് ഫണ്ട്സിൽ ഒരു നല്ല ശതമാനം എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അവർ റിസ്ക് പ്രൊഫൈൽ ചെയ്യണം, റിസ്ക് പ്രൊഫൈലർ അനുസരിച്ച് വേണം ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ. So mid cap fund risk കൂടുതലാണ്, റിട്ടേൺസ് അതുപോലെ കൂടുതലായിരിക്കും. ഒരു എക്സാമ്പിൾ പറയണമെങ്കിൽ നമ്മുടെ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ Nippon mid cap fund, അതായത് ശരിക്കും ഈ fund one of the oldest mid cap funds ആണ്. ഒക്ടോബർ നയൻറ്റി ഫൈവിലാണ് ഈ ഫണ്ട് ലോഞ്ച് ചെയ്തത്. അന്ന് ഒരു ഇൻവെസ്റ്റർ ഒരു ലക്ഷം രൂപ ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഇന്നത്തെ വാല്യൂ നാല് ദശാംശം രണ്ട് കോടിയാണ്. അതായത് ഫോർ പോയിൻറ്റ് ടു ക്രോഡ്സ് ആണ് ഈ വൺ ലാക്ക് ഇന്നത്തെ വാല്യൂവിൽ വന്ന് നിൽക്കുന്നത്. സോ അത്രമാത്രം ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ടുണ്ട് പാസ്റ്റിൽ, ചിലപ്പം അതുപോലെ ഫ്യൂച്ചറിലും ഉണ്ടാവാം. പക്ഷെ നമ്മൾ പ്രതീക്ഷയെന്ന് വരുമ്പോൾ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം ആനുവലൈസ് റിട്ടേൺ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റർ പത്ത് വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ മാസം പതിനായിരം, പത്ത് വർഷത്തിൽ മൊത്തത്തിൽ ഒരു പന്ത്രണ്ട് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഈ പന്ത്രണ്ട് ലക്ഷം ഒരു two and half times almost ഒരു മുപ്പത് ലക്ഷം അടുപ്പിച്ചെങ്കിലും ആവും. ചിലപ്പം അതിൽ കൂടുതൽ ആയേക്കാം നല്ല ഗ്രോത്ത് ഉണ്ടെങ്കിൽ. കഴിഞ്ഞ പത്ത് വർഷം നോക്കുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് ലക്ഷമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇത് എപ്പോഴും നടക്കണമെന്നില്ല. നമ്മൾ എക്സ്പെക്റ്റേഷൻ എപ്പോഴും കുറച്ച് വെച്ചിട്ട് കൂടുതൽ വന്നാൽ സന്തോഷിക്കുക, അല്ലെങ്കിൽ കൂടുതൽ വലിയ ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് ഇത് എമൗണ്ട് കിട്ടുമെന്ന് പറഞ്ഞുള്ള ഒരു സ്വപ്നമൊക്കെ കണ്ടിട്ട് അവസാനം കുറഞ്ഞു പോയാൽ തകർന്നു പോകരുത്. അതുകൊണ്ടാണ് എക്സ്പെക്റ്റേഷൻ മീഡിയ മോഡറേറ്റ് ആയിട്ട് വെക്കണമെന്ന് പറയുന്നത്. പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് ശതമാനം എക്സ്പെക്റ്റേഷൻ വെക്കണമെന്ന് പറയുന്നത്. നെക്സ്റ്റ് സ്മോൾ ക്യാപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നോക്കുമ്പം ഇക്വിറ്റി ഫണ്ട്സിൽ ഏറ്റവും റിസ്ക് ഉള്ളത് സ്മോൾ ക്യാപ് ഫണ്ടാണ്. സ്മോൾ ക്യാപ് ഫണ്ട് എന്ന് പറഞ്ഞാൽ കൂടുതൽ സ്മോൾ ക്യാപ് സ്റ്റോക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. സ്മോൾ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ സൈസിന് താഴെയുള്ള കമ്പനീസാണ് സ്മോൾ ക്യാപ് കമ്പനീസ്. സോ ഈ സ്മോൾ ക്യാപ് ഫണ്ട് മിനിമം അറുപത്തഞ്ച് ശതമാനം ഈ സ്മോൾ ക്യാപ് സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യണം. സോ ഏറ്റവും റിസ്ക് ഉള്ള കമ്പനീസാണ്, നല്ല ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള കമ്പനീസും ആണ്. സോ ബാക്കിയുള്ള മുപ്പത്തഞ്ച് ശതമാനം ലാർജ് ക്യാപ്പിൽ വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം, സ്മോൾ ക്യാപ്പിൽ വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അത് ഫണ്ട് മാനേജറുടെ തീരുമാനമാണ്. സോ ഈ പർട്ടിക്കുലർ കാറ്റഗറിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ലോങ് ടേം ഫൈവ്, ആക്ച്വലി ശരിക്കും ഫൈവ് ഇയേഴ്സ് മതി, പക്ഷേ സെവനോ ടെൻ ഇയേഴ്സോ അതിൽ കൂടുതലോ ടൈം പീരീഡ് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ അതനുസരിച്ച് നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാവും. ടൈമാണ് അതിൻ്റെ റിസ്കിനെ തീരുമാനിക്കുന്നത്. ശരിക്കും റിസ്ക് നമ്മൾ നേരത്തെ കൂടുതലാണെന്ന് പറഞ്ഞു സ്മോൾ ക്യാപ്പിൽ, പക്ഷേ നീണ്ട കാലയളവ് കൊടുക്കും തോറും ഒരു ഏഴും പത്ത് വർഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ റിസ്കിൻ്റെ കാര്യം പിന്നെ കാര്യമായിട്ടൊന്നും നമ്മൾ വറി ചെയ്യേണ്ട കാര്യമില്ല. റിസ്ക് പാ അങ്ങനെ പാടേ ഇല്ലാതായിക്കോളും. ആ സമയം, ആ നീണ്ട കാല, ആ ടൈം പീരീഡ് ആ റിസ്കിൻ്റെ ഇമ്പാക്റ്റിനെ അങ്ങ് മാറ്റി കളഞ്ഞേക്കും. So seven ten years invest ചെയ്യാൻ പറ്റുന്നത് കൂടുതലും ആരാ? ഇരുപത് ഇരുപത് വയസ്സോ ഇരുപത് ട്വൻറ്റീസിലോ തേർട്ടീസിലോ പ്രായമുള്ള ഇൻവെസ്റ്റേഴ്സ്, അല്ലെങ്കിൽ അതിന് മുകളിലും ഏജ് ഉണ്ട് പക്ഷേ നല്ല റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി, അതായത് റിസ്ക് അപ്പറ്റൈറ്റ് ഉള്ള ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ അവരും ഈ സ്മോൾ ക്യാപ് ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. സ്മോൾ ക്യാപ് ഫണ്ട്സ് ശരിക്കും കഴിഞ്ഞ അഞ്ച് വർഷം മൂന്ന് വർഷം ഈവൻ ടെൻ ഇയേഴ്സിൽ പോലും നല്ല ആനുവലൈസ് റിട്ടേൺസ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഫൈവ് ഇയേഴ്സിൽ തന്നെ ഒരുപാട് small cap funds more than thirty percent annualised returns കൊടുത്തിട്ടുണ്ട്. അതായത് അഞ്ച് വർഷത്തിന് മുമ്പ് ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തിൽ കൂടുതലായി. അതാണ് കഴിഞ്ഞ ഫൈവ് ഇയേഴ്സിൻ്റെ റിട്ടേൺ. പക്ഷേ ഒരു thirteen to fifteen percent annualised return ഒക്കെ പ്രതീക്ഷിക്കാം. കൺസർവേറ്റീവായിട്ട് തേർട്ടീൻ പെർസെൻറ്റ് എക്സ്പെക്ടേഷൻ വെക്കുക, പതിനഞ്ചും അതിൽ കൂടുതലും ചിലപ്പം പോയേക്കാം. സോ ഇതിൻ്റെ റിട്ടേൺസ് നമ്മൾ പാസ്റ്റിൽ നടന്ന റിട്ടേൺസ് വെച്ച് നോക്കുമ്പോൾ, അതായത് H D F C mid cap fund two thousand സെവനിൽ ലോഞ്ച് ചെയ്തതാണ്. ഇന്നത്തേക്ക് പതിനെട്ട് വർഷം തികച്ചിരിക്കുന്നു. ഈ പതിനെട്ട് വർഷം കൊണ്ട് ഒരു ലക്ഷം രൂപ രണ്ടായിരത്തി ഏഴിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അതിൻ്റെ വാല്യൂ ഏതാണ്ട് ഇരുപത് ലക്ഷം അടുപ്പിച്ചാണ്. സോ പത്തൊമ്പത് പോയിൻറ്റ് എയ്റ്റ് ലാക്സ് ഇതൊക്കെയാണ് ഇന്നത്തെ വാല്യൂ. സോ ഇതേപോലെ സ്മോൾ ക്യാപ്പിൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് തികച്ചിട്ടുള്ള ഒരു ഫണ്ടുണ്ട്, അതായത് നിപ്പോൺ സ്മോൾ ക്യാപ് ഫണ്ട്. ഈ ഫണ്ടും നല്ല കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് ഉള്ള ഫണ്ടാണ്. ഒരു ലക്ഷം രൂപ രണ്ടായിരത്തി പത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിൻ്റെ വാല്യൂ ഏതാണ്ട് സെവൻറ്റീൻ പോയിൻറ്റ് ഫൈവ് ലാക്സ് ആണ്. പതിനേഴ് ഇരട്ടിയാണ് പതിനഞ്ച് വർഷം കൊണ്ടായേക്കുന്നത്. സോ ഇത്രയും ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ്, ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് സ്മോൾ ക്യാപ്പിലേ കിട്ടത്തുള്ളൂ. അതിന് ടൈം കൊടുക്കണം, റിസ്ക് കൂടുതലാണ്. ആ റിസ്ക് ടൈം കൊടുക്കും തോറും അതിൻ്റെ റിസ്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. സെവൻ ടെൻ ഇയേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് ഏതാണ്ട് ഇല്ലാതാവുക. So youngsters and aggressive investors, ആ റിസ്ക് അപ്പറ്റൈറ്റുള്ള ഇൻവെസ്റ്റേഴ്സ് സ്മോൾ ക്യാപ് ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ലോങ് ടേമിന് പത്തും പതിനഞ്ച് വർഷത്തേക്ക് എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ബെസ്റ്റ് ഓപ്ഷനാണ് സ്മോൾ ക്യാപ് ഫണ്ട്.